ഹായ് ഗായ്സ്, നിങ്ങൾക്ക് എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ஒன்று இன்னும் சற்று நேரத்தில் வந்து சேரும். यात्रीगण कृपया ध्यान दें, गाड़ी संख्या दो दो छः दो आठ।
ഞങ്ങളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഝാൻസിയുടെ കോട്ടയ്ക്കുള്ളിലേക്കാണ്. അത് പണ്ട് കാലത്ത് നിർമ്മിച്ച കോട്ട, യുദ്ധത്തിന് വേണ്ടി നിർമ്മിച്ച കോട്ടയായിരുന്നത്. അതില് നിറയെ ഉള്ളു ഉള്ളിലായിട്ട് ആ കോട്ടകളുടെ ഉള്ളിലായിട്ട് നിരവധി രഹസ്യ അറകളുണ്ട്. അതിലാണ് പണ്ട് ഈ യുദ്ധം ചെയ്യാൻ വേണ്ടി ഈ സോൾജിയേഴ്സ്, അതായത് ഭടന്മാരെല്ലാം ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഔട്ട് സൈഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ളിലോട്ട് പോകുമ്പോൾ നമുക്കറിയാം അതിനുള്ളിലെല്ലാം രഹസ്യ രഹസ്യ അറകളുണ്ട്. അതിലോട്ട് കുറച്ചുകൂടെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കിനും അവിടെ മുഴുവൻ വവ്വാലാണ്. അങ്ങോട്ടൊന്നും മനുഷ്യർക്ക് പ്രവേശനം പോലും ഇല്ല. അങ്ങോട്ട് ഓക്സിജൻ പോലും കിട്ടത്തില്ല. അതുപോലെ ഇടുങ്ങിയ അറകളാണ് ഈ കോട്ടയ്ക്കുള്ളിൽ കാണുന്നത്, കോട്ടയ്ക്കുള്ളിലുള്ള മുറികൾ. ഇപ്പൊ നമ്മൾ കാണുന്നത് കോട്ടയുടെ ആ ഔട്ട് സൈഡിലെ ചെറിയ ചെറിയ ഇതായിട്ട് ഒരു ചെറിയ ചെറിയ മറകൾ പോലെ നമുക്ക് കാണാം. അത് ത്രികോണാകൃതിയിൽ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതെല്ലാം ഈ ഭടന്മാർക്ക് ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടും, അതായത് കോട്ടയിലേക്ക് ആരാലും വെളിയിൽ നിന്ന് ഭടന്മാര് വെളിയിൽ നിന്ന് ആൾക്കാർ യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്നവരെയൊക്കെ കാണാൻ വേണ്ടി, ഭടന്മാർക്ക് കാണാൻ വേണ്ടിയാണ് അങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നല്ലൊരു വിസാ വിസ്താരമായ ഒരു കോട്ടയാണത്. പഴയ കോട്ടയാണ്. കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചാണ്. നമ്മുടെ മാർബിൾ കൊണ്ട് താജ്മഹൽ നിർമ്മിച്ച പോലൊന്നുമല്ല, അത്രയും ലുക്കൊന്നുമില്ല. എന്നാലും ചുമന്ന കല്ലുകൾ കൊണ്ടൊക്കെ നിർമ്മിച്ചാണ്. കോട്ടവാതിലെന്ന് പറയുന്നത് വലിയൊരു കോട്ടവാതിലാണ്. അത് നമുക്ക് ഒരാൾക്കോ ഒന്നോ രണ്ടു പേർക്കോ ഒന്നും തുറക്കാൻ പറ്റുകയില്ല. അതുപോലെ ഭയങ്കരമായിട്ട് വലിയ കോട്ടവാതിലാണത്. തടി കൊണ്ട് നിർമ്മിച്ച കോട്ടവാതിലാണ്. പക്ഷെ നമുക്ക് തള്ളി തുറക്കാനൊന്നും പറ്റത്തില്ല, അതുപോലെ കട്ടിയുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഉള്ളിലേക്ക് പോകുന്നത് കോട്ടയ്ക്കുള്ളിലെ രഹസ്യ അറകളിലേക്ക് പോകുന്ന വഴികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴിയാണ് കയറി പോകുന്നത്. പിന്നെ അവിടെ തന്നെ കാണിച്ചിട്ടുണ്ട് മറ്റേ പീരങ്കിയും അതുപോലെ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭടന്മാരുപയോഗിച്ചുകൊണ്ടിരുന്ന യുദ്ധത്തിനുള്ള സാമഗ്രികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. നിറയെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇതെല്ലാം അവർ മ്യൂസിയത്തിൽ വെച്ചിരിക്കുകയാണ്. അതിലൊന്നോ രണ്ടോ എണ്ണോ ഒക്കെയാണ് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കോട്ടയുടെ വെളിയിൽ നിൽക്കുകയാണ്. കോട്ടയുടെ വെളിയിലായിട്ട് നിന്ന് നമ്മൾ നമുക്ക് നല്ല വ്യൂ ആണ് അവിടെ കിട്ടുന്നത്. പിന്നെ നിറയെ ഗാർഡൻസ് ഒക്കെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. പുതിയതായിട്ട് പലതരത്തിലുള്ള ചെടികളൊക്കെ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ പുളിയും വേപ്പുമാണ് ഏറ്റവും കൂടുതൽ അവിടെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തണലുണ്ട്. അതുകൊണ്ട് തന്നെ ആ അവിടെ ചെറിയ ചെറിയ ലോണ് പോലെ നിർമ്മിച്ചിട്ടുണ്ട് ആ സൈഡിലെല്ലാം പൂന്തോട്ടത്തിൽ. അവിടെ നമുക്ക് ഇരിക്കുകയും വിശ്രമിക്കുകയും ഒക്കെ ചെയ്യാം. നല്ല തണുപ്പാണ്, അത്രയും ചൂട് നമുക്ക് അനുഭവപ്പെടത്തില്ല. പിന്നെ നമ്മളിപ്പോൾ കടന്ന് പോകുന്നത് ഝാൻസി റാണിയുടെ രഹസ്യമായിട്ടുള്ള അറകളാണ്. അവിടെയാണ് ഇവര് യുദ്ധത്തിന് മുമ്പുള്ള മീറ്റിങ്ങുകൾ നടത്തിക്കൊണ്ടിരുന്നത്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ചെറിയ കെട്ടിടം. ചെറുതല്ല, വലിയ കെട്ടിടമാണ്. നമുക്കിപ്പോൾ ചെറുതായിട്ട് തോന്നുള്ളൂ, പക്ഷെ അതിനകത്ത് അതിനുള്ളിലേക്ക് രഹസ്യ അറകളുണ്ട്. അഞ്ച് നിലകളിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ അഞ്ചാമത്തെ നിലയെന്ന് പറയുന്നത് വളരെ താഴെയുള്ള ഒരു കുറെ നിലകളാണ്. അവിടെയാണ് ഇവ ഝാൻസി റാണിയും അവരുടെ മറ്റ് ഭടന്മാരും രാജാക്കന്മാരും മന്ത്രിമാരും എല്ലാം ചേർന്ന് രഹസ്യമായിട്ട് മീറ്റിംഗ് നടത്തിക്കൊണ്ടിരുന്നത്. അതിലേക്ക് നമുക്കിപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല. അതിന്റെ രണ്ട് മൂന്ന് നില വരെയൊക്കെ ചെല്ലാൻ പറ്റും. നാലാമത്തെ അഞ്ചാമത്തെ നിലയിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. അവിടെ മുഴുവൻ വവ്വാലാണ്, അവിടെ മുഴുവൻ പൂട്ടിയിട്ടേക്ക്, നമുക്ക് വായു പോലും കിട്ടത്തില്ല, അതുപോലെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ കാണുന്ന അതിന്റെ സൈഡിലൊക്കെ ഗാർഡനാണ്, മൊത്തം ഗാർഡൻ നിർമ്മിച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഗാർഡനാണ്, മരങ്ങളൊക്കെ ഉണ്ട്, പിന്നെ നല്ല പുൽത്തകിടികളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇരിക്കുക, നമുക്ക് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. ഭയങ്കര ക്ലീനാണ്, അവിടെയൊന്നും ഒരു പ്ലാസ്റ്റിക്കോ ഒന്നുമില്ല. അതെല്ലാം എപ്പോഴും അവിടുത്തെ ജോലിക്കാർ വന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ എപ്പോഴും ചെടികളൊക്കെ എപ്പോഴും നനച്ചുകൊണ്ടിരിക്കുന്ന തോട്ടം തോട്ടക്കാരുണ്ട്. അതുകൊണ്ട് എപ്പോഴും നല്ലൊരു പച്ചപ്പിലാണ് കാണുന്നത്. അതുകൊണ്ട് പിള്ളേരൊക്കെ അവിടെ പോയിരിക്കുന്നു, റെസ്റ്റ് എടുക്കുന്നു. പിന്നെ ഇപ്പം നമ്മൾ പോകുന്നത് കോട്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്തേക്കാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. അതായത് ഝാൻസി മൊത്തം നമുക്ക് ടൗണ് മൊത്തം കാണാൻ പറ്റും. അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഒരു അറുപത് കിലോമീറ്ററോളം നമുക്ക് മേലെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നല്ല വ്യൂസാണ്. പിന്നെ അവിടെയും ചെറിയ ചെറിയ കോട്ടകളുണ്ട്. പിന്നെ അവിടെ ഒരു ഝാൻസി റാണിയുടെ ഒരു ചെറിയ പ്രതിമ പോലെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല വ്യൂ ആണത്. പിന്നെ ഝാൻസി മുഴുവൻ നമുക്ക് കാണാം. ഝാൻസിയിലെ റെയിൽവേ സ്റ്റേഷനോ അതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാം. പിന്നെ ടൗണ് ടൗണൊക്കെ നമുക്ക് വരച്ചതുപോലെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ സൂര്യാസ്തമയ സമയത്ത് വരുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഒരു രസമാണ്. തണുപ്പും ഒക്കെയുണ്ട് ആ സമയത്ത് വരുവാണെങ്കിൽ. നല്ലൊരു കൂളിംഗ് ഉള്ള സമയമാണ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ നല്ല ഇതായിട്ട് നമുക്ക് വ്യൂ കാണാവുന്നതാണ്. പിന്നെ ഒത്തിരി ഭാഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ താഴ്ഭാഗത്ത് കാണുന്ന വലിയ വലിയ കിടങ്ങുകളാണ്. ആ കിടങ്ങുകളിലെല്ലാം ഇവർ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കിടങ്ങുകളിലെല്ലാം വെള്ളം നിറച്ചിടും. അപ്പോൾ അതൊക്കെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. അതിൻ്റെ അപ്പുറത്താണ്, അതിൻ്റെ ഇപ്പുറത്താണ് കോട്ടയും, അപ്പുറത്ത് മറ്റു പ്രദേശങ്ങളുമായിട്ടാണ് കാണുന്നത്. ആ കിടങ്ങിനകത്ത് വെള്ളം നിറച്ചിടും. ആ കിടങ്ങിന് മുതലയൊക്കെ വളർത്തുമെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ വരാന്തകൾ പോലെ നിർമ്മിച്ചിട്ടുണ്ട്. അതിലൂടെയൊക്കെ നമുക്ക് നടന്ന് കോട്ടയുടെ ആ ഭംഗി മുഴുവൻ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. കോട്ടയുടെ ഭംഗിയും അതുപോലെ തന്നെ ആ ഝാൻസിയുടെ മുഴുവൻ പ്രദേശങ്ങളും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. രഹസ്യ അറകളും പിന്നെ നമുക്ക് മറ്റ് ഭാഗങ്ങളും കോട്ടയുടെ മറ്റ് ഭാഗങ്ങളും എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. കുട്ടികളൊക്കെ മുകളിൽ പോയിരുന്ന് ഫോട്ടോ എടുക്കുകയും പിന്നെ അതിൻ്റെ വ്യൂസൊക്കെ കാണുകയൊക്കെ ചെയ്യുകയാണ്. ചെറിയ ചെറിയ നടകളാണ്. അത് നമുക്ക് ഇറങ്ങുകയും കയറുകയും ചെയ്യുമ്പോൾ നമുക്കൊരു ഭയം വരും. അതെന്ന് വെച്ചാൽ വളരെ ചെറിയ നടകളാണ്. ആ നടകളിലൂടെ നമ്മൾ നോക്കി വേണം കയറി പോകാനും. പ്രായമായവർക്കൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുട്ടികൾക്കാകുമ്പം വളരെ ഈസി ആയിട്ട് പോകാൻ പറ്റും. ഇത് താഴേക്കുള്ള പടവുകളാണ്. ഈ നടകളിൽ കൂടെ നമ്മൾ താഴെ അങ്ങ് ഗ്രൗണ്ടിലേക്ക് ചെല്ലും. അതിൻ്റെ ചെറിയ ചെറിയ നടകൾ എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഏത് നടകളിൽ കൂടെ ഇറങ്ങിയാലും നമുക്ക് ഗ്രൗണ്ടിൽ തന്നെ എത്തിച്ചേരാൻ സാധിക്കും. പിന്നെ വളരെ കുത്തനെയുള്ള നടകളാണ്. ആ നടകളിൽ കൂടെ പോകുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം പോകാനായിട്ട്. അതിൻ്റെ പിടിക്കാനുള്ള ഇതൊന്നും കൈവരികളൊന്നുമില്ല. നേരെ ഡയറക്റ്റ് അന്ന് നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ ഡിഫിക്കൽട്ടായിട്ടാണ് എല്ലാം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതായത് നമുക്ക് നടന്നു പോകാനുള്ള നടകളും എല്ലാം വളരെ ഡിഫിക്കൽട്ടായിട്ടാണ്, വളരെ ഒരു വളരെ തന്ത്രമായിട്ടാണ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് സത്യം പറഞ്ഞാൽ ഈ കോട്ടയെന്ന് പറയുന്ന ഒരു യുദ്ധത്തിന് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കോട്ടയായതുകൊണ്ട് എല്ലാം അങ്ങനെയുള്ള ഒരു സെറ്റപ്പുകളാണ് ഇവിടെ മുഴുവൻ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒത്തിരി ഐഡിയാസ് നമ്മൾക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് പണ്ടുള്ള രാജാക്കന്മാര് യുദ്ധത്തിന് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു, അന്നുണ്ടാക്കിയിരിക്കുന്ന അവരുടെ കോട്ടകളിലെ സജ്ജീകരണങ്ങൾ, യുദ്ധത്തിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ നമുക്ക് ഈ കോട്ടകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ഐഡിയാസും വളരെ ബുദ്ധിപരമായും തന്ത്രപരമായിട്ടുള്ള കൺസ്ട്രക്ഷൻസ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അന്നത്തെ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് അവർ ചെയ്തിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കും. അതുപോലെ വളരെ ഭംഗിയായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാത്തിലും ഒരു ബുദ്ധിയാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ തിരിച്ചു പോരുകയാണ്. മേളിലുള്ള ആ ഭാഗത്തെല്ലാം പോയി കണ്ടു. തിരിച്ച് വീണ്ടും തിരിച്ച് ഗ്രൗണ്ടിലേക്ക് താഴേക്ക് പോവുകയാണ്. ഇവിടെയെല്ലാം നിന്നാൽ നമുക്ക് ധാരാളം ഇങ്ങനെയുള്ള വ്യൂസ് എല്ലാം കാണാൻ പറ്റും. പിന്നെ ചിലരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ച് ആ ഝാൻസി റാണിയുടെ പ്രതിമയുടെ അവിടെ വന്നു. വീണ്ടും ഞങ്ങൾ ഞങ്ങളും ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അവിടെ ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും ഞങ്ങൾ താഴേക്ക് പോവുകയാണ്.
താഴേക്ക് പോകുമ്പോൾ അടുത്ത് ആ ചെറിയ റോഡ് പോലൊക്കെ നമുക്ക് കാണാം. അതൊക്കെ വലുതാണ്, പക്ഷെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ വളരെ ചെറുതായിട്ട് നമുക്ക് തോന്നും, ഒരു വരച്ചതുപോലെ തോന്നും. റോഡുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വരച്ച് വെച്ചതുപോലെ തോന്നും. പാർക്കിൽ കൂടെയുള്ള റോഡുകൾ, ഗ്രാ ഗാർഡനിൽ കൂടെയുള്ള റോഡുകളൊക്കെ കണ്ടാൽ. പിന്നെ ഇതുവഴി നടന്നു വരിക. ഇതിൻ്റെയൊക്കെ കുറേ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി. അവർ പാച്ച് വർക്കൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ കിടക്കുകയാണ്. വളരെയധികം പഴയ കോട്ടയാണ്. അപ്പോൾ ആ കോട്ടയിൽ വേറെ അവർ പുതിയതായിട്ടൊന്നും ചെയ്തില്ല. ആ പഴയതിൻ്റെ ആ ഒരു സൗന്ദര്യം നിലനിൽക്കാൻ വേണ്ടി തന്നെയാണ് അവരതിലൊന്നും ചെയ്യാതെ ഇരിക്കുന്നത്. അതതുപോലെ തന്നെ ഇരിക്കുകയാണ്. അന്ന് ഉണ്ടായിരുന്ന ചുമന്ന കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച കോട്ടകൾ പോലെ തന്നെയാണ് അത് ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒത്തിരി ദൂരമുണ്ട്. ഇങ്ങനെയുള്ള നമുക്ക് ദൂരങ്ങളിലൊക്കെ നമുക്ക് നടന്ന് അതിൻ്റെ കുറേ നടന്ന് കുറേ കാണാനുണ്ട്. അതായത് കോട്ടകളെന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് രഹസ്യാറയുള്ള ഒരു കോട്ട ആ സൈഡിലേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെയാണ്, ചുറ്റുമതിൽ പോലുള്ള കോട്ടയാണ്. ഇവിടൊക്കെ ഇരുന്നാണ് ഈ ഭടന്മാരിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിന് വരുന്ന ആൾക്കാരെ, യുദ്ധത്തിന് വരുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ശത്രുക്കളെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഭാഗങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ കോട്ടയുടെ ഔട്ട്സൈഡാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ളിലാണ് കോട്ട വരുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും ഏരിയയിൽ ഇങ്ങനെ ഓരോ ഭാഗത്തും ഇങ്ങനെ ഈ ഭടന്മാരിങ്ങനെ നിന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചെറിയ ചെറിയ പടവുകൾ, വളരെ ചെറിയ പടവുകളാണ്. ഇതിലൂടെയാണ് കയറി പോകുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയൊരു ബീമുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ കയറി നിൽക്കുവാണെങ്കിൽ ഭയങ്കര പാടാണ് അവിടെ കയറി നിൽക്കാനായിട്ട്. അവിടെയൊക്കെ കയറി നിൽക്കാൻ ചെറിയ ഒരു സ്പേസേ ഉള്ളൂ. ആ സ്പേസിൻ്റെ നടുക്ക് ഒരു വലിയ കുഴിയും. അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വ്യൂസ് കാണാവുന്നതാണ്, ഝാൻസി മൊത്തം കാണാവുന്നതാണ്. പക്ഷേ എനിക്ക് അവിടെ കയറി നിൽക്കാൻ പറ്റത്തില്ല. അവിടെ ഒരു കുഴി പോലെ താഴോട്ട് ബീം പോകുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഭയം വന്നതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊക്കെ മാറി. അങ്ങനെ ഒരുപാട് ഡേഞ്ചർ ആയിട്ടുള്ള സെറ്റപ്പാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ടോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു തരത്തിൽ ഞാൻ ആ ബീമിൻ്റെ സൈഡിൽ കയറി നിന്ന് നിൽക്കുവാണ്. ഇപ്പോൾ നമുക്ക് ആകാശം മാത്രമേ കാണത്തുള്ളൂ. അതിൻ്റെ മുകൾ ടോപ്പ് ഭാഗമാണത്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു തരത്തിലാണ് കയറുന്നത്. ഭയമുണ്ട്, പേടിയുണ്ട്. നല്ല താഴോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ആഴമാണ്. അത്രയും പൊക്കത്തിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയുടെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പയ്യെ ഞാൻ ഇറങ്ങി. ആ ബീമിൻ്റെ ആ ബീമിൻ്റെ സെൻറ്ററിൽ ഒരു വലിയ കുഴിയുണ്ട്. ആ കുഴി നോക്കാതെയാണ് ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത്. സൂര്യൻ ഏകദേശം സൂര്യാസ്തമയമായിട്ടുണ്ട്. പയ്യെ ഇറങ്ങുകയാണ്. ഇനി ഞങ്ങൾ അതിനകത്തേക്ക് വന്ന് ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ നോക്കുവാണ്. ചുമ്മാ ഈ ചെറിയ ചെറിയ ഷെൽഫുകളുണ്ട്. ഇതൊക്കെ ഭടന്മാരുടെ ആയുധങ്ങൾ വെക്കാനുള്ള ഷെൽഫുകളാണ്. ചെറിയ ചെറിയ ഷെൽഫുകൾ, അതായത് പെട്ടെന്ന് ആയുധ ആയുധങ്ങളൊക്കെ എടുത്ത്. ഞാൻ മുകളിൽ നിന്ന് നേരത്തെ മുകളിൽ നിന്ന ആ കോട്ടയുടെ മുകൾ ഭാഗമാണ് കാണിക്കുന്നത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കിളിവാതിലുകളുണ്ട്. ആ കിളിവാതിലുകളുടെ സൈഡിൽ നമുക്ക് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളിടത്താണ് ഇരിക്കുന്നത്. ഇരുന്നിട്ട് ഭടന്മാർ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും കോട്ട ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ jhansirani ഇവിടെ ഈ യുദ്ധത്തിന് വേണ്ടി മാത്രം, യുദ്ധത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വന്നുകൊണ്ടിരുന്നതാണ്. അല്ലാതെ ഇവിടെ ഒരു സ്ഥിരതാമസമായിട്ടുള്ള സെറ്റപ്പ് ഒന്നുമില്ല ഈ കോട്ട, ഈ ജാൻസി റാണിയുടെ കോട്ടയിൽ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ യുദ്ധത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കോട്ടയാണ്. അങ്ങനെയാണ് അവിടെ അതിനു വേണ്ടിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ഷെൽഫുകൾ, ഭടന്മാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ, പിന്നെ കോട്ടയെ ചുറ്റി കാണാനുള്ള ഭാഗങ്ങൾ എല്ലാം നമുക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ ഞങ്ങളിപ്പോൾ ഇതെല്ലാം ആ കോട്ടയുടെ സൈഡ് ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോയി. ചെറിയ ചെറിയ മുറികൾ ആ കോട്ടയ്ക്കുള്ളിൽ, ഈ കോട്ടയുടെ വൻ മതിലിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ റൂമുകളുണ്ട്. അതിൽ പല റൂമുകളും അത്ര കൊള്ളത്തൊന്നുമില്ല. അതിനകത്തെല്ലാം വവ്വാലും എല്ലാമാണ്. ഇതാണിപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ല ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ഭാഗമാണ്. ഇവിടെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വീക്ഷിക്കുക. താഴോട്ട് നോക്കുമ്പോൾ വലിയ കിടങ്ങുകളാണ്. താഴെ താഴെയുള്ള കിടങ്ങുകളിൽ ഇപ്പോൾ വെള്ളമൊന്നുമില്ല. പക്ഷേ ആ കിടങ്ങുകളിലെല്ലാം വെള്ളം നിറച്ചിടും, മുതലേ വളർത്തും. അങ്ങനെയൊക്കെയാണ് അറിഞ്ഞത്. എല്ലായിടത്തും ഓരോരോ ജനലുണ്ട് വീക്ഷിക്കാൻ വേണ്ടി. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗാർഡനാണ്. അതിൻ്റെ കോട്ടയുടെ പുറകിലുള്ള ഗാർഡൻ. കോട്ടയുടെ മുമ്പിലുള്ള ഗാർഡൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. കോട്ടയുടെ പുറകിലും അതുപോലെ തന്നെ നിറയെ ഗാർഡൻ ഉണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ജാൻസി റാണിയുടെ കോട്ട കാണുന്നത്. അതായത് ഒത്തിരി നമുക്ക് ഐഡിയാസ് കിട്ടും. അതായത് അവരുടെ അന്നത്തെ കാലത്തെ ജീവിത ജീവിത രീതികളും അതുപോലെ തന്നെ അന്ന് ഇവർ ചെയ്തു ഇവരുടെ ആ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഇവരുടെ ആ പ്ലാനിങ്ങും അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. നിറയെ കുഞ്ഞു കുഞ്ഞു മുറികളാണ്, നമുക്കൊന്നും മനസ്സിലാകത്തില്ല. വായു സഞ്ചാരം പോലും ഇല്ലാത്ത മുറികളാണ്. ഇതിനകത്തെല്ലാം വവ്വാലാണ്, ഭയമാണ് ഇതിനകത്തെല്ലാം കയറി പോകാനായിട്ട്. ചെറിയ ചെറിയ മുറികൾ, അതായത് നമുക്ക് കുനിഞ്ഞു വേണം ഇറങ്ങിപ്പോകാനായിട്ട്, അതുപോലെ ചെറിയ മുറികളാണ്. ഒരു മനുഷ്യനെ പോലും നിൽക്കത്തില്ല, അതുപോലത്തെ ചെറിയ ചെറിയ മുറികളെല്ലാം ഇതിനകത്തെല്ലാം പണ വെച്ചിരിക്കുകയാണ്, നിർമ്മിച്ചിരിക്കുകയാണ്. ചെറിയ മുറികൾ, ചെറിയ കിളിവാതിലുകൾ, ചെറിയ ഹോളുകൾ, പിന്നെ വെള്ളം വെള്ളം പോകാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അതുപോലത്തെ ചെറിയ ചെറിയ ഹോളുകൾ അതെല്ലാം. പിന്നെ അതിൻ്റെ മുകളിൽ പടവുകൾ, പടവുകളിൽ കൂടെ കയറി മുകളിലുള്ള കാഴ്ചകൾ കാണുക.
ഹായ് ഗായ്സ്, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. വീണ്ടും കാണും വരേക്കും ബൈ ബൈ.